ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏലിയാ സ്ലീവ മൂശക്കാലത്തിന്റെ കേന്ദ്രഭാഗത്ത് സ്ലീവായാണല്ലോ. സ്ലീവാ കാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണെന്നത്. ഈ കാലത്ത് സ്ലീവായുടെ ദൈവശാസ്ത്രം, കുരിശിന്റെ ദൈവശാസ്ത്രമാണ് വിശുദ്ധ ഗ്രന്ഥ വായനകളിലൂടെ തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് യോഹന്നാൻ അറിയിച്ച സുവിശേഷം 12-ാം അധ്യായത്തിലെ 27 മുതലുള്ള വാക്യങ്ങളിൽ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു, ആ ഉയർത്തപ്പെടലിലൂടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഈശോ തന്നെ വ്യക്തമാക്കുന്നത് യോഹന്നാൻ സ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സമവീക്ഷണ സുവിശേഷങ്ങളിൽ മൂന്നിലും ഈശോ തന്റെ പീഡാനുഭവത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും പരസ്യജീവിതകാലത്ത് തന്നെ 3 തവണ മുൻകൂട്ടി അറിയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. 3 പീഡാനുഭവ പ്രവചനങ്ങളെന്നാണ് അവ അറിയപ്പെടുന്നത്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പീഡാനുഭവ പ്രവചനങ്ങളല്ല, 3 സ്ഥലങ്ങളിൽ തന്റെ ഉയർത്തപ്പെടലിനെ കുറിച്ചാണ് ഈശോ മുൻകൂട്ടി അറിയിച്ചിട്ടുള്ളത്. അത് ആദ്യം നമ്മൾ കാണുന്നത് 3-ാം അധ്യായം 14-ാം വാക്യത്തില് നിക്കോദെമോസുമായുള്ള സംഭാഷണത്തിന് തുടർച്ചയായിട്ട് മരുഭൂമിയിൽ മോശ പിച്ചള സർപ്പത്തെ ഉയർത്തതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് അതിന്റെ അർത്ഥമെന്ന് 3:15, 16 വാക്യങ്ങളിൽ ഈശോ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. തന്നിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ അവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് തന്റെ പുത്രനെ ഏകജാതന് നൽകുവാൻ തക്കവിധം പിതാവായ ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചുവെന്ന്. അപ്പോൾ ലോകത്തോടുള്ള സ്നേഹത്തിന്റെ പ്രകാശനമായാണ് തന്റെ പുത്രനെ നൽകുവാനും ആ നൽകൽ എവിടം വരെ നൽകി എന്നുള്ളതാണ് 3:14 സൂചിപ്പിക്കുന്നത്. കുരിശിൽ ഉയർത്തപ്പെടുവോളം നൽകുവാൻ, കുരിശിലെ ആ മരണത്തിന് വിട്ടുകൊടുക്കുവാൻ പിതാവായ ദൈവം സന്നദ്ധനായി. രണ്ടാമത്തെ സൂചന നമ്മൾ കാണുന്നത് 8-ാം അധ്യായം 28-ാം വാക്യത്തിലാണ്. അവിടെ ഈശോ പറയുന്നത്, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തി കഴിയുമ്പോൾ, അപ്പോൾ യഹൂദരോട് സംഭാഷണമെത്തിയാണ് ഈശോ ഇത് പറയുന്നത്. ദൈവത്തിന്റെ പദ്ധതി പ്രകാരമാണ് പിതാവാണ് ഈ പുത്രനെ അയക്കുന്നത് എങ്കിലും മാനുഷികമായ ഇടപെടലിലൂടെയാണ് അവിടുന്ന് കുരിശിൽ ഉയർത്തപ്പെടുന്നത്. കുരിശില് അവിടുത്തെ മരണത്തിന് കാരണമായി തീരുന്നത് മാനുഷികമായ ശത്രുതയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈശോ പറയുന്നത് 12-ാം അധ്യായം 28-ാം അധ്യായം 28-ാം വാക്യത്തില്, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ ഞാൻ ആകുന്നവനാകുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കും. എൻ്റെ പ്രബോധനം എൻ്റേതല്ല, പിതാവിൽ നിന്ന് എനിക്ക് ലഭിച്ചതാണ്. പിതാവിനോട് പറഞ്ഞ് പിതാവിൻ്റെ ഹിതം തന്നെയാണ് ഞാൻ അറിയിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഈശോ പറയുന്നത് 8-ാം അധ്യായം 28-ാം വാക്യത്തിൽ കാണാം.
ഇന്നത്തെ സുവിശേഷത്തിലാണ് മൂന്നാമത്തെ സൂചന മരണത്തെക്കുറിച്ച്, ഉയർത്തപ്പെടലിനെ കുറിച്ചുള്ളത്. അത് 12-ാം അധ്യായം 32-ാം വാക്യത്തിലാണ്. നമ്മൾ 27 മുതലുള്ള ഭാഗം വായിച്ചു വരുമ്പോൾ 32-ാം വാക്യത്തിൽ ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ കുരിശിൽ ഞാൻ ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ സകലരെയും എന്നിലേക്ക് ആകർഷിക്കും എന്നാണ് ഈശോ പറയുന്നത്. അപ്പോൾ എന്താണ് തന്റെ ഉയർത്തപ്പെടലിലൂടെ പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത്? സകലരെയും അവിടുന്നിലേക്ക് ആകർഷിക്കാൻ. ഈ സ്ലീവായിലേക്കാണ്, സ്ലീവായിൽ മരിച്ച് ഉത്ഥാനം ചെയ്തവനിലേക്കാണ് എല്ലാവരെയും പിതാവായ ദൈവം ആകർഷിക്കുന്നത്. ആ മനുഷ്യനായി അവതരിച്ച ഈശോയിലൂടെയാണ് ലോകം മുഴുവനും സകല മനുഷ്യരും രക്ഷ പ്രാപിക്കുവാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയായിരുന്നു ഈ സംഭവം. ഈ 12-ാം അധ്യായത്തിലെ 32-ാം വാക്യത്തിലൂടെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുമെന്ന് പറയുന്നതിന്റെ അർത്ഥം. 27-ാം വാക്യത്തില് ഇന്നത്തെ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് ഈശോയുടെ മാനുഷികമായ സ്വഭാവം വ്യക്തമാക്കിക്കൊണ്ടാണ്. തനിക്ക് സംഭവിക്കുവാൻ പോകുന്ന സഹനത്തെയും മരണത്തെയും മുൻകൂട്ടി കാണുന്ന ഈശോ പ്രാർത്ഥിക്കുകയാണ് പിതാവായ ദൈവത്തോട്, എന്റെ ഹൃദയം അസ്വസ്ഥമായിരിക്കുന്നു, എന്റെ ഹൃദയം അസ്വസ്ഥമായിരിക്കുന്നുവെന്നാണ് ഈശോ പറയുന്നത്. 27-ാം വാക്യം, 12-ാം അധ്യായം. ഗെത്സമനിലെ പ്രാർത്ഥന സമവീക്ഷണ സുവിശേഷകന്മാര്, വിശുദ്ധ മത്തായി, മർക്കോസ്, ലൂക്കാ സുവിശേഷകന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്. അവിടെ നമ്മൾ കാണുന്നുണ്ട് ഈശോ രക്തം വിയർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ എന്ന്. അതിന് സമാനമാണ്, ആ ഗെത്സമനിലെ പ്രാർത്ഥനയ്ക്ക് സമാനമാണ് ഈശോയുടെ ഈ പ്രസ്താവനയും, എന്റെ ഹൃദയം അസ്വസ്ഥമായിരിക്കുന്നു, മരണത്തോളം അസ്വസ്ഥമായിരിക്കുന്നു എന്നാണ്. മാനുഷികമായ ഈശോയുടെ ഈശോ പൂർണ്ണ മനുഷ്യനായിരുന്നു. അവിടുന്ന് തന്റെ സഹനം, വേദന മനുഷ്യനോട് ചേർന്നുകൊണ്ട് തന്നെ മനുഷ്യനോട് പൂർണ്ണമായി താതാത്മ്യപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് പൂർണ്ണമായിട്ട് അവിടുന്ന് മരിക്കുകയായിരുന്നു, സഹിക്കുകയായിരുന്നു എന്ന് അവിടുന്ന് സൂചിപ്പിക്കുകയാണ്. സഭാപിതാവായ ക്രിസോസ്തോം പറയും, ഈ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ പ്രസ്താവന വ്യക്തമാക്കുന്നത് ഈശോയുടെ മാനുഷിക പ്രകൃതിയാണ്, മനുഷ്യ സ്വഭാവമാണ്, മരണഭയമാണ് ഈശോയെ ഇവിടെ ഗ്രസിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആഗ്രഹമാണ് ആ പ്രാർത്ഥനയിൽ. എങ്കിലും ഗെത്സമനിൽ ഈശോ പറഞ്ഞതുപോലെ, എങ്കിലും എന്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞതുപോലെ ഉടനെ തന്നെ ഈശോ കൂട്ടിച്ചേർക്കുകയാണ്, അല്ല, ഈ മണിക്കൂറിന് വേണ്ടിയാണല്ലോ ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത് തന്നെ എന്ന്. 3-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഈശോ പറഞ്ഞല്ലോ, പിതാവായ ദൈവം പുത്രനെ അയച്ചിരിക്കുന്നത്, പുത്രൻ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് ലോകത്തെ രക്ഷിക്കുവാനാണ്, സകല മനുഷ്യരിലും ഈശോയിലുള്ള വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കുവാൻ വേണ്ടിയാണ് എന്ന്. അപ്പോൾ ആ ഒരു ബോധ്യം, മാനുഷികമായ സ്വഭാവം പ്രകൃതി ഈശോ പ്രകടമാക്കുന്നതോടൊപ്പം തന്നെ ദൈവത്തിന്റെ ഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കുന്ന, എങ്കിലും ഈ മണിക്കൂറിലേക്കാണല്ലോ, ഈ സഹനത്തിന്റെയും മരണത്തിന്റെയും മഹത്വീകരണത്തിന്റെയും മണിക്കൂറിലേക്കാണല്ലോ താൻ വന്നിരിക്കുന്നത് എന്ന് അവിടുന്ന് കൂട്ടിച്ചേർക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
മരണത്തെ കീഴടക്കുവാൻ വേണ്ടി മരിക്കേണ്ടി വന്നു ഈശോയ്ക്ക്. മനുഷ്യനായി അവതരിച്ച ഈശോയ്ക്ക് മനുഷ്യവർഗം തിന്മയിലൂടെ വരുത്തി വച്ച മരണത്തെ അതിജീവിക്കുവാൻ വേണ്ടി മരിക്കേണ്ടി വന്നു. അതുപോലെ മനുഷ്യന്റെ ഭയത്തെ നീക്കുവാൻ വേണ്ടി അവിടുന്ന് ആ ഭയം ഏറ്റെടുക്കുകയാണ്. മനുഷ്യന്റെ ആകുലത സ്വീകരിക്കുവാൻ വേണ്ടി അവിടുന്ന് അവന്റെ ദുഃഖവും ആകുലതയും അസ്വസ്ഥതയും എല്ലാം ഏറ്റെടുക്കുകയാണ് എന്ന് അലക്സാണ്ട്രിയയിലെ സിറിൽ പിതാവ് പറയുന്നുണ്ട്. മാനുഷിക ബലഹീനതകളെ അവിടുന്ന് കീഴടക്കുകയാണ്. ദൈവത്തിന്റെ വചനമായ അനാദി മുതലേ പിതാവിനോട് കൂടിയായിരുന്ന ആ വചനം മനുഷ്യപ്രകൃതിയിൽ മനുഷ്യ മറിയത്തിൽ നിന്ന് സ്വീകരിച്ച ആ മനുഷ്യ ശരീരത്തിൽ കൂടാരമടിച്ചതുപോലെ തന്നെ അതെന്തിനു വേണ്ടിയായിരുന്നു? മനുഷ്യന്റെ ബലഹീനതകളെ കീഴടക്കുവാനും അതിജീവിക്കുവാനും. ആഗസ്തിനോസ് പിതാവ് പറയുന്നത് പോലെ എന്നെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് അവൻ ഇപ്രകാരം ഈ വേദനകളിലൂടെ കടന്നുപോയതും ബലഹീനതകൾ ഏറ്റെടുത്തതും അതിനെ അതിജീവിച്ചതുപോലെ അവിടുന്ന് എന്നെയും ശക്തിപ്പെടുത്തുമെന്നുള്ള ആ ഒരു ഉറപ്പാണ്, അച്ചാരമാണ് ഈശോയുടെ ഈ പ്രാർത്ഥന വ്യക്തമാക്കുന്നത്, നൽകുന്നത് എന്നാണ് സഭാപിതാവായ ആഗസ്തിനോസ് പറയുന്നത്. ആഗസ്തിനോസ് പിതാവ് ഈ 27-ാമത്തെ വാക്യം തൊട്ടു മുൻപുള്ള 26-ാം വാക്യവുമായി ബന്ധിപ്പിച്ചാണ് വ്യാഖ്യാനിക്കുന്നത്. ആഗസ്തിനോസ് പറയും, അവിടെ ഈശോ പറയുന്നത് ആരെങ്കിലും എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ എന്നെ അനുഗമിക്കട്ടെ എന്നാണ്. അപ്പോൾ ഈശോയുടെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നവൻ ചെയ്യേണ്ട കാര്യം ഈശോയെ അനുഗമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവിടുന്ന് പൂർണ്ണമായ മനുഷ്യനായി തീർന്നത്. മനുഷ്യന്റെ സകല ബലഹീനതകളും പാപമൊഴികെ മറ്റെല്ലാ ബലഹീനതകളും അവിടുന്ന് ഏറ്റെടുത്തതും. അത് നമ്മെ നമ്മുടെ ബലഹീനതയിൽ നമ്മോട് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല ഉള്ളത് എന്ന് ഹെബ്രായ ലേഖകൻ പറയുന്നത് പോലെ നമ്മോട് പൂർണ്ണമായി താതാത്മ്യപ്പെടുകയും നമ്മെ നമ്മുടെ ബലഹീനതയിൽ നമ്മെ ശക്തിപ്പെടുത്തുകയും ചെയ്യുവാൻ വേണ്ടിയിട്ടാണെന്നാണ് ആഗസ്തിനോസ് പിതാവ് പറയുന്നത്. ഇപ്പോൾ അവിടുന്ന് പിതാവായ ദൈവത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കുകയാണ്. ഞാൻ ഇതിനു വേണ്ടിയാണല്ലോ വന്നിരിക്കുന്നത്, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണമേ എന്നാണ് ഈശോ പറയുന്നത്. എപ്പോഴാണ് ഈ മഹത്വം ഉണ്ടാകുന്നത്? അലക്സാണ്ട്രിയയിലെ സിറിൽ പിതാവ് വീണ്ടും പറയും, അവരുടെ നന്മയ്ക്ക് വേണ്ടി സഹനമേൽക്കുന്നതിലാണ് മഹത്വം. അപ്പോൾ മനുഷ്യവർഗം മുഴുവന്റെയും രക്ഷയ്ക്ക് വേണ്ടി കുരിശുമരണം ഏറ്റെടുത്ത ഈശോയുടെ കുരിശിലേതാണ് ഏറ്റവും വലിയ മഹത്വം. അവിടുന്ന് ഇത് ഏറ്റെടുത്തത് മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ദൈവം മഹത്വപ്പെടുത്തുന്നത് അവിടെയാണ്. പിതാവായ ദൈവത്തിന്റെ ഹിതം എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നുള്ളതാണ്, എല്ലാവരും ജീവൻ പ്രാപിക്കണമെന്നുള്ളതാണ്. അതിനുള്ള വഴി മനുഷ്യനായി അവതരിച്ച ഈശോയിൽ വിശ്വസിക്കുക എന്നുള്ളതുമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ മനുഷ്യനായത് അവതരിച്ചതും ഈ സഹനമരണോത്ഥാനങ്ങൾ അവിടുന്ന് കടന്നുപോയതുമെല്ലാം. പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്ന് പറയുന്നുണ്ടല്ലോ, ഞാൻ മഹത്വപ്പെടുത്തി. ഈശോയെ മഹത്വപ്പെടുത്തുകയായിരുന്നു. മനുഷ്യാവതാരം മുതൽ മനുഷ്യനായി അവതരിച്ച ഈശോയെ പിതാവ് ദൈവം മഹത്വപ്പെടുത്തുകയായിരുന്നു. അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങളിലൂടെ അവിടുത്തെ ജീവിതത്തിലൂടെയെല്ലാം പിതാവായ ദൈവം അവിടുന്നാണ് ദൈവപുത്രൻ എന്നുള്ള സത്യം വെളിവാക്കുകയായിരുന്നു. അത് മാമോദിസായുടെ വേളയിലാണെങ്കിലും രൂപാന്തരീകരണ വേളയിലാണെങ്കിലും ദൈവികമായ അധികാരത്തോടെ ശക്തിയോടെ അവിടുന്ന് പ്രവർത്തിച്ച അടയാളങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെ ആയിരുന്നെങ്കിലും പിതാവായ ദൈവം ഈശോയെ മഹത്വപ്പെടുത്തുകയായിരുന്നു. അവിടുന്ന് കൂട്ടിച്ചേർത്തു, ഇനിയും മഹത്വപ്പെടുത്തും.
എങ്ങനെയാണ് മഹത്വപ്പെടുത്തുവാൻ പോകുന്നത്? സ്വയം പിതാവായ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് കുരിശിൽ മരിക്കുവാൻ തയ്യാറായ പുത്രനെ ഉയിർപ്പിച്ചുകൊണ്ടാണ്. ഏറ്റവും ശ്രേഷ്ഠമായ നാമം കർത്താവ് എന്നുള്ള നാമം അവന് നൽകിക്കൊണ്ടാണ്, അവനെ ഉയിർപ്പിച്ചുകൊണ്ടാണ് മഹത്വപ്പെടുത്തുവാൻ പോകുന്നത് എന്നും നമുക്ക് കാണാൻ സാധിക്കും. സഭാപിതാവായ അംബ്രോസ് പറയും, ഇത് കേൾക്കുവാനായിട്ട് മനസ്സിലാക്കുവാനായിട്ട് യഹൂദർക്ക്, ഈശോയെ ശ്രവിച്ചുകൊണ്ടിരുന്ന യഹൂദർക്ക് സാധിച്ചില്ല. അവരെന്താണ് പറഞ്ഞത്? ഇടിമുഴക്കമുണ്ടായി എന്നാണ് പറയുന്നത്. ദൈവത്തിന്റെ സ്വരം, പിതാവായ ദൈവത്തിന്റെ സ്വരം തിരിച്ചറിയുവാൻ അവർക്ക് സാധിച്ചില്ല. അതാണ് അവരുടെ പരാജയത്തിന്റെയും അധപതനത്തിന്റെയും കാരണം അതാണ് എന്നും അംബ്രോസ് പിതാവ് വ്യാഖ്യാനിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈശോ തുടർന്ന് പറയുകയാണ്, ഇപ്പോഴാണ് ഈ ലോകത്തിന്റെ ന്യായവിധി നടക്കുന്നത്. വിധി എന്ന് പറയുന്നത് ഈശോ ലോകത്തിലേക്ക് വന്നത് എല്ലാവരും രക്ഷിക്കുവാനാണ്. പക്ഷെങ്കിൽ എല്ലാവരും ഈശോയിൽ വിശ്വസിക്കാനോ രക്ഷ പ്രാപിക്കുവാനോ തയ്യാറായില്ല. അവർക്ക് ഈശോയെ അംഗീകരിക്കുവാൻ, യഹൂദ നേതൃത്വത്തിന് ഉദാഹരണം, അവർക്ക് ഈശോയെ സ്വീകരിക്കാൻ അംഗീകരിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതായിരുന്നു അതാണ് വിധിക്ക് കാരണമായത്. എല്ലാവരെയും രക്ഷിക്കുവാൻ വന്ന ഈശോ പക്ഷേ എല്ലാവരുടെയും രക്ഷ അവന്റെ വരവ് കൊണ്ട്, മരണം കൊണ്ട്, ഉത്ഥാനം കൊണ്ട് സാധിച്ചില്ല. കാരണം രക്ഷ പ്രാപിക്കണമെങ്കിൽ ഈശോ ദൈവപുത്രനാണ്, ദൈവമയച്ച പിതാവായ ദൈവമയച്ച രക്ഷകനായ മിശിഹായാണ് എന്ന് വിശ്വസിക്കേണ്ടതുണ്ടായി. അപ്പോൾ വിധി, ലോകത്തിന്റെ വിധി എന്ന് പറയുന്നത് സാത്താനെ സ്ഥാനഭ്രഷ്ടനാക്കുന്നതാണ്. ദൈവരാജ്യം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈശോയുടെ പരസ്യജീവിതത്തിന്റെ ആരംഭം മുതൽ ഈ ഭൂതോച്ചാടനങ്ങൾ, പിശാചുകളെ പുറത്താക്കലുകൾ നമ്മൾ കാണുന്നുണ്ട്. അതെല്ലാം ഈ പിശാചിനെ, സാത്താനെ അവന്റെ അധികാരസ്ഥാനത്ത് നിന്ന്, മനുഷ്യഹൃദയത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും എല്ലാം ഭ്രഷ്ടനാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു. കുരിശിലാണ് അവിടുന്ന് മഹത്വപ്പെടുന്നത്. അതിലൂടെ മനുഷ്യവർഗത്തിന് കൈവന്ന നന്മകൾ തന്നെയാണ് അവിടുത്തെ മഹത്വത്തിന്റെ അടിസ്ഥാനം എന്നാണ് അലക്സാണ്ട്രിയയിലെ സിറിൽ പിതാവ് പറയുന്നത്. ഈശോ തുടർന്ന് പറയുന്നുണ്ട്, വെളിച്ചമുള്ളപ്പോൾ വെളിച്ചത്തിന്റെ മക്കളെ പോലെ വ്യാപരിക്കുവിൻ, വെളിച്ചത്തിൽ വ്യാപരിക്കുവിനെന്ന്. വെളിച്ചത്തിൽ ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ എന്നുള്ളതാണ് അത്തനാസിയോസ് പിതാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അവിടുന്ന് കുരിശിൽ മരിച്ചപ്പോൾ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിച്ചു. അതിനെക്കുറിച്ച് അത്തനാസിയോസ് പിതാവ് പറയുന്നത്, അവിടുന്ന് കുരിശിൽ കരങ്ങൾ, രണ്ട് കരങ്ങളും വിടർത്തിയത്, വിരിച്ചു പിടിച്ചിരിക്കുന്നത് വലത് കരം കൊണ്ട് തൻ്റെ ജനമായ ദൈവജനമായ ഇസ്രായേലിനെയും ഇടത് കരം കൊണ്ട് മറ്റ് ജനതകളെയും, ജനത്തെയും ജനതകളെയും തന്നിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതാണല്ലോ അവിടുന്ന് പറഞ്ഞത്, ഞാൻ കുരിശിൽ ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ എല്ലാവരെയും സകലരെയും എന്നിലേക്ക് ആകർഷിക്കുമെന്നാണ്. അതേക്കുറിച്ചാണ് അത്തനാസിയോസ് പിതാവ് പറയുന്നത്, വലത് കരം കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേലിനെയും ആ ജനത്തെ, ദൈവജനത്തെയും ഇടത് കരം കൊണ്ട് സകല ജനതകളെയും തന്നിലേക്ക് ആകർഷിക്കുകയാണ്. അങ്ങനെ ഈ ലോകം മുഴുവനെയും, സൃഷ്ടപ്രപഞ്ചം മുഴുവനെയും, മനുഷ്യവർഗം മാത്രമല്ല, മനുഷ്യവർഗം മകുടമായിരിക്കുന്ന ആ സൃഷ്ടപ്രപഞ്ചം മുഴുവനെയും തന്നിലേക്ക് ആകർഷിച്ചിട്ട് പിതാവായ ദൈവത്തിന് സമർപ്പിക്കുന്ന ആ മഹത്വത്തിന്റെ സൂചനയാണ് സ്ലീവായിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പഴയ നിയമത്തിലെ പൂർവ്വ യോസേപ്പിന്റെ മഹത്വത്തെക്കുറിച്ച്, ഫറവോയുടെ കാരുണ്യം കൊണ്ട് യോസേപ്പിന് മെസ്രൈൻ നാട്ടിൽ ലഭിച്ച ആ മഹത്വം, ഫറവോയുടെ തൊട്ടടുത്തുള്ള സ്ഥാനം, അധികാരസ്ഥാനം നൽകി, അധികാര ചിഹ്നങ്ങൾ നൽകി യൗസേപ്പിനെ ഫറവോ ബഹുമാനിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് ആദ്യത്തെ വായനയിൽ. അത് ഈശോയ്ക്ക് ലഭിക്കാനിരുന്ന ഈ മഹത്വത്തിന്റെ, കുരിശിലൂടെ അവിടുന്ന് പ്രാപിച്ച ദൈവിക മഹത്വത്തിന്റെ, അവിടുത്തെ മനുഷ്യപ്രകൃതി ദൈവീകരിക്കപ്പെട്ടതിന്റെ സൂചനയായിരുന്നു എന്നാണ് പിതാക്കന്മാർ പറയുക. അതുപോലെ തന്നെ രണ്ടാമത്തെ വായനയിൽ നമ്മൾ ദാവീദിനുണ്ടായ ആ മഹത്വത്തെക്കുറിച്ചും ദൈവികമായ ശക്തിയെയും അധികാരത്തെക്കുറിച്ചുമെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് ദാവീദ് അതിനെല്ലാം പ്രതിഫലം എന്നോണം ദൈവത്തെ സ്തുതിക്കുകയും ദൈവ കീർത്തനങ്ങൾ ആലപിക്കുകയും ദൈവത്തെ പ്രകീർത്തിച്ച് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്ന, പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവിനെ സ്നേഹിക്കുന്ന, അവിടത്തേക്ക് സ്തുതി പാടുന്ന ദാവീദിനെയാണ് പ്രഭാഷകന്റെ പുസ്തകം 47-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് 47-ാം അധ്യായം 11-ാം വാക്യത്തിൽ കാണുന്നുണ്ട്. കർത്താവ് അവന്റെ പാപം നീക്കിക്കളയുകയും അവിടുത്തെ അധികാരം എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തുവെന്ന്. അപ്പോൾ ദാവീദിന്റെ പാപം നീക്കപ്പെട്ടത്, അവന്റെ അധികാരം ഉറപ്പിക്കപ്പെട്ടത് ഈ ദൈവസ്തുതി കൊണ്ടാണ്, ദൈവാരാധന കൊണ്ടാണ്, ദൈവ സ്തുതികൾ പാടിയത് കൊണ്ടാണ് എന്ന് അവിടെ ഉപസംഹരിക്കുകയാണ് ചെയ്യുന്നത് ഗ്രന്ഥകാരൻ. അപ്പോൾ ഈശോയുടെ മരണം വഴിയും സാധിച്ചത് ഇത് തന്നെയാണ്. ലോകം മുഴുവനെയും പാപം പരിഹരിക്കപ്പെടുകയായിരുന്നു, അവിടുത്തെ സിംഹാസനം ഉറപ്പിക്കപ്പെടുകയായിരുന്നു. രാജകീയ സിംഹാസനം, അവിടുന്ന് രാജാവായി പ്രപഞ്ചം മുഴുവന്റെയും മേലെ വാഴുന്നതിന്റെ സൂചന. ഇതേ കാര്യം തന്നെയാണ് ഹെബ്രായ ലേഖകൻ സൂചിപ്പിക്കുന്നതും. ഹെബ്രായ ലേഖനത്തിന്റെ ആദ്യത്തെ അധ്യായത്തിലെ ആദ്യത്തെ 4 വാചകങ്ങളാണല്ലോ പുതിയ നിയമത്തിലെ ആദ്യത്തെ വായന. അനാദി മുതൽ പ്രവാചകന്മാരിലൂടെ സംസാരിച്ച ദൈവം ഈ അവസാന നാളിൽ തന്നെ പുത്രനിലൂടെ സംസാരിച്ചിരിക്കുന്നു. ഈ പുത്രനാകട്ടെ ദൈവത്തിന്റെ സത്തയുടെ പ്രതിരൂപമാണ്, അവിടുത്തെ ഉണ്മ തന്നെയാണ് എന്ന് പറയുമ്പോൾ അവിടുന്ന് ഈ സൃഷ്ടപ്രപഞ്ചത്തിന്റെ ഈ വചനത്താലാണ് സൃഷ്ടിച്ചത്. ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്നതും ഈ വചനം തന്നെയാണ്. അവൻ തന്റെ മനുഷ്യവർഗത്തിന് വേണ്ടി, സകലർക്കും വേണ്ടി തന്റെ മരണത്തിലൂടെ പാപമോചനം സാധിച്ചു കഴിഞ്ഞതുകൊണ്ട് തന്റെ വലതുഭാഗത്തേക്ക് പുത്രനെ ഉയർത്തി അവിടുന്ന് സിംഹാസനസ്ഥനാക്കിയിരിക്കുന്നു എന്നാണ് ഹെബ്രായ ലേഖകൻ പറയുന്നത്. മഹത്വത്തിന്റെ ആ ഒരു അധികാര നാമം അവിടത്തേക്ക് നൽകി, മാലാഖമാരേക്കാളെല്ലാം ശ്രേഷ്ഠമായ സ്ഥാനവും നാമവും അവിടത്തേക്ക് നൽകിയെന്ന് ഹെബ്രായ ലേഖകൻ പറയുമ്പോഴും ഈ കുരിശിലൂടെ ഈശോയ്ക്ക് സംലഭ്യമായ ആ മഹത്വത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. എന്താണ് ഈ വായനകളെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്? നമ്മുടെ രക്ഷയുടെ സങ്കേതം, നമുക്ക് കോട്ടയായി നിൽക്കുന്നത് മിശിഹായുടെ സ്ലീവായാണ്. സ്ലീവ സൂചിപ്പിക്കുന്ന ആ പെസഹ രഹസ്യങ്ങളാണ്. അവിടുത്തെ സഹനവും മരണവും ഉത്ഥാനവുമാണ്. ഈ പെസഹ രഹസ്യത്തിന്റെ ആഘോഷമാണ് പരിശുദ്ധ കുർബാന. അവിടുത്തെ മനുഷ്യാവതാരത്തിലൂടെ അവിടുന്ന് സാധിച്ച ആ രക്ഷ, അപ്പൊ സകലരെയും തന്നിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടി ഈ പെസഹ രഹസ്യം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ കാലത്തും ലഭ്യമാക്കുകയാണ്, അവൈലബിൾ ആക്കുകയാണ്. എന്തിനു വേണ്ടി? എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടി, എല്ലാവർക്കും ജീവൻ നൽകുവാൻ വേണ്ടി, ദൈവിക ജീവനിൽ പങ്ക് നൽകുവാൻ വേണ്ടി. അതാണ് പിതാവായ ദൈവത്തിന്റെ പദ്ധതി. ആ പദ്ധതി നിറവേറ്റുവാൻ വേണ്ടിയാണ് അവിടുന്ന് മനുഷ്യനായി അവതരിച്ചതും കുരിശിൽ മരിച്ചതും ഉത്ഥാനം ചെയ്തതുമെല്ലാം.
അപ്പോൾ നമ്മൾ സജീവമായി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ഈ പെസഹാ രഹസ്യങ്ങളുടെ ആഘോഷത്തിലുള്ള പങ്കാളിത്തത്തിലൂടെ ഈ ദിവ്യരഹസ്യങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ നമ്മളും ഈ നിത്യജീവൻ അർഹരായി തീരുകയാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ ആഘോഷമായ പ്രഘോഷണമായ ഈ പരിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കുകയും മിശിഹാ നമുക്ക് നൽകുന്ന ഈ രക്ഷ, ഈ സമാധാനം സമൃദ്ധമായി നമുക്ക് നമ്മുടേതാക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.